കോട്ടയം ജില്ലയിലെ ഏറ്റവും പുതിയ ഷോപ്പിംഗ് മാൾ തുറക്കുന്നു. നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വന്ന് നമ്മുടെ ലുലു മാളിന്റെ രൂപമായിരിക്കും. പക്ഷേ ഇത് ലുലു മാളല്ല, ഇത് വേറെ പുതിയ ഷോപ്പിംഗ് മാൾ. പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലുലു മാളിന്റെ ഇരട്ടി വലിപ്പമുണ്ട് ഈ ഒരു ഷോപ്പിംഗ് മാളിന്. നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ ഇതാണ്. ഇനി ഇതല്ല, ഇതിനേക്കാളും വലിയ ഷോപ്പിംഗ് മാൾ കോട്ടയത്തുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും. അപ്പൊ എവിടെയാണ് ഈ ഒരു ഷോപ്പിംഗ് മാൾ വരുന്നത് എന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ കോട്ടയം ചങ്ങനാശ്ശേരിയിലാണ്. എം സി റോഡിനടുത്തായിട്ട് നമ്മുടെ ചങ്ങനാശ്ശേരി മുനിസിപ്പൽ പാർക്ക് ഉണ്ടല്ലോ, അതിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു പുതിയ ഷോപ്പിംഗ് മാൾ വരുന്നത്. നമ്മുടെ ലുലു മാളിലില്ലാത്ത പല സാധനങ്ങളും ഈ ഒരു പുതിയ ഷോപ്പിംഗ് മാളിൽ വരുന്നുണ്ട്. അപ്പോൾ ഷോപ്പിംഗ് മാളിന്റെ പേരെന്താണെന്നറിയോ? K G A mall. പേര് പോലെ തന്നെ കെ ജി എ ഗ്രൂപ്പിന്റെ പുതിയ ഷോപ്പിംഗ് മാളാണ് ചങ്ങനാശ്ശേരിയിൽ വരാൻ പോകുന്ന K G A shopping mall. അപ്പൊ കോട്ടയത്തെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇതിന് എന്തുമാത്രം വലിപ്പം ഉണ്ടാവും? നാല് ഏക്കറിലായിട്ട് മൊത്തം അൻപതിനായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് സ്ക്വയർ മീറ്റർ ആണ് ഇതിന്റെ ഒരു വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നിങ്ങൾ ആലോചിക്കും, ഏ അൻപതിനായിരം സ്ക്വയർ മീറ്ററോ? സ്ക്വയർ മീറ്റർ ആണ്, സ്ക്വയർ ഫീറ്റ് അല്ല. സ്ക്വയർ ഫീറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏതാണ്ട് അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള ഏറ്റവും പുതിയ മാളാണ് നമ്മുടെ കെ ജി എ മാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഈ അഞ്ച് ലക്ഷം എന്ന് കേൾക്കുമ്പോഴത്തേക്കും ഈ ട്രിവാൻഡ്രത്തുള്ള ആൾക്കാർക്കും കൊച്ചിയിലുള്ള ആൾക്കാർക്കൊക്കെ ചെറിയൊരു അഹങ്കാരം ഉണ്ടായിരിക്കും. കാര്യം ഇതിനേക്കാളും മൂന്നും നാലും ഇരട്ടിയുള്ള വലിയ ഷോപ്പിംഗ് മാളുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഓ അഞ്ച് ലക്ഷം അല്ലേ ഉള്ളൂ. പക്ഷെ നോക്കിക്കോ, ഇനി ഇതിന്റെ പുറകെ പുറകെ ആയിട്ട് കോട്ടയത്ത് വരും കേട്ടോ വലിയ വലിയ ഷോപ്പിംഗ് മാളുകൾ. അപ്പൊ നമ്മുടെ ഈ ഒരു കെ ജി എ മാളിന്റെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിലേ basement floor, lower ground floor, upper ground floor, പിന്നെ അതിന് മുകളിലായിട്ട് ആറ് ഫ്ലോറുകളാണ് ഈ ഒരു ഷോപ്പിംഗ് മാളിൽ വരുന്നത്. അപ്പോൾ നിലകളുടെ എണ്ണത്തിൽ ഒട്ടും കുറവില്ല. അതിന്റെ കാര്യം എന്താണെന്നുള്ള കാര്യം ഞാനിങ്ങനെ പതുക്കെ പതുക്കെ പറയാം കേട്ടോ. പിന്നെ നമ്മുടെ ലുലു മാളിൽ ഇല്ലാത്ത പല സാധനങ്ങളും ഇതിനകത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ലുലു മാൾ വരുന്ന സമയത്ത് പല ആൾക്കാർക്കും സന്തോഷം ഇല്ലാത്തതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ ഇല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആ ഒരു ലൊക്കേഷനിൽ ഒരു തിയേറ്റർ വരേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ ലുലു വന്നതോട് കൂടിയിട്ട് ഒരു തിയേറ്റർ വരും എന്ന് പല ആൾക്കാരും പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷെ അവിടെ തിയേറ്റർ ഇല്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ നമ്മുടെ ഈ ഒരു ചങ്ങനാശ്ശേരി കെ ജി എ മാളിൽ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ വരുന്നുണ്ട്. അതും അഞ്ച് സ്ക്രീനോട് കൂടിയ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ ആണ് ഇവിടെ വരാനായിട്ട് പോകുന്നത്. മൊത്തം ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പേർക്ക് ഒരേ സമയം ഇരുന്ന് സിനിമ കാണാൻ പറ്റുന്ന ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ ആണ് നമ്മുടെ ഈ ഒരു കെ ജി എ മാളിൽ വരുന്നത് കേട്ടോ. സെക്കൻഡ് ഫ്ലോറിലായിരിക്കും നമ്മുടെ ഈ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററിന്റെ ലൊക്കേഷൻ വരുന്നത്. മൊത്തം ഇരുന്നൂറ്റി പതിനാറ് കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഷോപ്പിംഗ് മാൾ പണിയുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ കുറേ അധികം നിലകളുണ്ടെന്ന്. അപ്പൊ ഇതിലെ നാല് തൊട്ട് ആറ് നിലകളിലായിട്ട് വരാൻ പോകുന്നത് ഹോട്ടൽസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിംഗ് മാളിൽ നമുക്ക് താമസിക്കാനുള്ള സൗകര്യം ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കൊച്ചി ഫോറം മാളിലും ഇതേ ഒരു സൗകര്യമുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എണ്ണൂറ് പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാകത്തിലുള്ള ഒരു ഫുഡ് കോർട്ടും ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഒരു ബാങ്കറ്റ് ഹോൾ വരുന്നുണ്ട്. പിന്നെ അറിയാലോ കുറേ അധികം റീറ്റെയിൽ ഔട്ട്ലെറ്റുകൾ എന്തായാലും ഇത്രയും വലിയൊരു ഷോപ്പിംഗ് മാൾ ആയതുകൊണ്ട് തന്നെ കുറേ ഷോപ്പുകൾ എന്തായാലും വരും. അപ്പൊ പറഞ്ഞു വരുമ്പോൾ നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ ഒരു പ്രധാനപ്പെട്ട ലാൻഡ്മാർക്കായിട്ട് മാറാൻ പോവുകയാണ് ഈ ഒരു K G A mall എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബറിലാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ഒരു ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ ഈ ഒരു ഷോപ്പിംഗ് മാൾ തുറക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം ഇപ്പോൾ അതിൻ്റെ വർക്ക് ഇങ്ങനെ തകൃതിയായിട്ട് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ കോട്ടയം ജില്ലയിൽ ഷോപ്പിംഗ് മാളുകളുടെ എണ്ണം കൂടുന്നു, കൂടെ ഒരു അഞ്ച് സ്ക്രീനോട് കൂടിയ ഒരു മൾട്ടിപ്ലക്സ് തീയേറ്ററും കൂടുന്നു. അപ്പോൾ നിങ്ങൾ ഇനി കമൻറ്റ് ചെയ്യും, പുതിയതായിട്ട് കോട്ടയം ജില്ലയിൽ വരാനായിട്ട് പോകുന്ന ഷോപ്പിംഗ് മാൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ്.